ഹായ് ഹലോ പ്രിയ സുഹൃത്തുക്കളെ, ഞാനുള്ളത് എറണാകുളം ജില്ലയിലെ കാലടി എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. പതിനഞ്ച് ഇരുപത് വർഷമായിട്ട് ഒരിക്കലും ട്രെയിൻ വരാത്തൊരു റെയിൽവേ സ്റ്റേഷന് മുമ്പിലാണ് ഞാനുള്ളത്. ഇതാ എൻ്റെ തൊട്ട് ബാക്കിൽ കാണുന്ന ആ റെയിൽവേ സ്റ്റേഷൻ. ഇത് നമ്മുടെ ശബരി റെയിൽവേ സ്റ്റേഷനാണ്. അതായത് ശബരിമലക്ക് പോകേണ്ട റെയിൽവേ സ്റ്റേഷനായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉദ്ഘാടനങ്ങളൊക്കെ കഴിഞ്ഞതാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് വഴിയെ പറഞ്ഞുതരാം. നമുക്കിപ്പോൾ ഇതിൻ്റെ അകത്ത് കയറുന്നതിന് മുമ്പ് നമുക്ക് പ്ലാറ്റ്ഫോം ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ഇതിൽ ഇത് ചെറിയൊരു കനാലാണ് കേട്ടോ, അത് ചെറിയൊരു കനാലാണ്. അപ്പോൾ നമുക്കിത് ഇതിൽ നടന്നു പോകാൻ പറ്റും. ഇവിടെ ആകെ അഴുക്കാണ്. നമ്മുടെ ട്രെയിൻ വരുന്ന വഴിയാണ് കേട്ടോ ഈ കാണുന്നത്. മൊത്തം കാട് പിടിച്ച് കിടക്കാണ് കേട്ടോ. ഇതാ ഇത് പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ ഇവിടെ ഇരിക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ ഇതാ ഇരിക്കാനുള്ള സംഭവങ്ങൾ. ഇവിടെ മൊത്തം കാട് പിടിച്ച് പോയി. ഏകദേശം പതിനഞ്ച് ഇരുപത് വർഷത്തോളമായി ഈ റെയിൽവേ സ്റ്റേഷന് പണി കഴിഞ്ഞിട്ട്. ഇതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞെന്നാണ് കേട്ടേക്കണത്. അതിൻ്റെ വ്യക്തമായിട്ടുള്ള അറിവില്ല. ഇതത് നോക്കിയേ, മൊത്തം കാട് പിടിച്ച് കിടക്കുകയാണ്. അതുപോലെ അവിടെ വെള്ളം കുടിക്കാനുള്ള സെറ്റപ്പ് കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. അങ്ങ് അറ്റം അറ്റത്തൊരു ബോർഡ് കണ്ടോ, അവിടം വരെ ഇതിൻ്റെ പാലമുള്ളൂ, അതിൻ്റെ അപ്പുറത്തേക്കില്ല. നമുക്ക് എന്തായാലും അവിടം വരെ ഒന്ന് പോയി നോക്കാം. റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള വഴിയാണ് കേട്ടോ ആ കാണുന്നത്. അതിലെ വരും. അപ്പോൾ ഈ കാണുന്ന വഴി അതിൻ്റെ ബാക്ക് വശമാണ്. ഇതാണ് മെയിൻ വഴി, ഇതാണ്. അപ്പോൾ അതിൻ്റെ വഴി ഞാൻ മെയിൻ വഴി ഞാൻ നിങ്ങൾക്ക് പിന്നെ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ഇതിലെയാണ് കണ്ടത്. ഇവിടെയൊക്കെ മൊത്തം കാട് പിടിച്ച് ആകെ കൈ കിടക്കാണ്. ഇത് കുടിവെള്ളത്തിൻ്റെ പൈപ്പാണ് കേട്ടോ. അത് ഇതാകെ പോയിട്ടാ. ഇതവിടെ ഒരു ഗ്ലാസ് ഇരിപ്പുണ്ടല്ലോ. ഇവിടെ രാത്രിയൊക്കെ ആകുമ്പോൾ വെള്ളം അടിക്കാനായിട്ട് ആരെങ്കിലും വന്നിരിക്കണായിരിക്കും. ഇവിടെയൊക്കെ മൊത്തം കാട് പിടിച്ച് ആകെ സീനായി കിടക്കാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ റെയിൽപാളം വരുന്നത് ഇതാ അവിടം വരെ ഉള്ളൂ കേട്ടോ. അതിൻ്റെ അപ്പുറത്തേക്ക് റെയിൽപാളം ഇല്ല. ഇതിൻ്റെ തൊട്ട് താഴെ കൂടി ഒരു റോഡ് പോയിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ വിജനമായിട്ട് കിടക്കാൻ കേട്ടോ. ഈ റെയിൽവേ സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ശബരിമലക്കുള്ളൊരു റൂട്ടായിരുന്നു കേട്ടോ. നമ്മൾ അങ്കമാലി റെയിൽവേ സ്റ്റേഷനിൽ നമുക്ക് ചെന്ന് കഴിഞ്ഞാൽ കാണാൻ പറ്റും. അങ്കമാലി ബ്രാക്കറ്റിൽ കാലടി എന്നൊക്കെ എഴുതിയിട്ടുണ്ടാവും. കാലടി റെയിൽവേ സ്റ്റേഷൻ ഉദ്ദേശിക്കുന്നത് ഇതിനെയാണ്. ഇതാണ് മെയിൻ kalady railway station. അത് അങ്കമാലിയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് അവിടെ അതിൻ്റെ മെയിനായിട്ടുള്ള ഒരു ഓഫീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് അവിടെ ചെന്നിട്ട് നോക്കാം, അതിൻ്റെ അകത്ത് കയറാൻ പറ്റുന്നതൊക്കെ നോക്കാം, പറ്റിയാൽ കയറാം. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ അങ്ങോട്ട് ചെല്ലാം. അപ്പോൾ അതിൻ്റെ അകത്ത് കുറച്ച് ആളുകൾ നിൽപ്പുണ്ട് കേട്ടോ. കുറച്ച് ചേച്ചിമാർ പുല്ലൊക്കെ പറിച്ചുകൊണ്ട് നിൽക്കാൻ തോന്നുന്നു, പശുവിനൊക്കെ തീറ്റ കൊടുക്കാനായിട്ട്. എന്താ സംഭവം എന്നറിയില്ല. അപ്പോൾ നമുക്കെന്തായാലും അവിടം വരെ ഒന്ന് പോയിട്ട് വരാം.
ഇവിടെ ഗ്ലാസ് എല്ലാം പൊട്ടി കിടക്കാണ് കേട്ടോ. അപ്പം നമ്മളങ്ങനെ അതാ മെയിൻ എൻട്രൻസിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതൊക്കെ ഒരു പുല്ല് ഉണക്കാനിട്ടേക്കണതാണ്. എന്താ സംഭവം എന്ന് അറിയില്ലല്ലോ. എൻ്റെ ചേച്ചിമാരവിടെ നിൽപ്പുണ്ട്, നമുക്ക് ചോദിച്ചു നോക്കാം എന്താ സംഭവം എന്നുള്ളത്. അത് വൈക്കോൽ ഉണക്കാനിട്ടേക്കണമെന്ന്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ റെയിൽവേയുടെ മെയിൻ എൻട്രൻസ്. ഇതാണ് കേട്ടോ. ഞാൻ നേരത്തെ കാണിച്ചു തന്നില്ലേ റോഡ്, അത് ഇതാണ് അതിൻ്റെ മെയിൻ റോഡ്, ഇതിലാണ് വരുന്നത്. ഇവിടെ ഇങ്ങനെയൊക്കെ ഉണ്ട്. ഇതാ ടിക്കറ്റ് കൗണ്ടർ ഇതാണ് കേട്ടോ കാണുന്നത്. ടിക്കറ്റ് കൗണ്ടറിൻ്റെ അകത്തൊക്കെ വൈക്കോൽ ഉണക്കാനിട്ടേക്കാണ്. എന്തായാലും നമുക്ക് ഇതിൻ്റെ ഫ്രണ്ടിൽ ചെന്നിട്ട് ആ ഫ്രണ്ടിലെ വ്യൂ ഒന്ന് കണ്ടു നോക്കാം എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ റെയിൽവേയുടെ ഫ്രണ്ട് വശം ഇതാണ് കേട്ടോ കാണുന്നത്. Kalady railway station Sabari railway പദ്ധതിയുടെ ഒരു പ്രധാന ഭാഗമാണ്. അങ്കമാലിയിലെ ശബരിമല തീർത്ഥാടന കേന്ദ്രത്തിലേക്കുള്ള കവാടമായ എരുമേലിയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു ദീർഘകാല റെയിൽവേ ലൈനാണിത്. ഇതൊക്കെ പാർക്കിങ്ങിൻ്റെ ഏരിയ ആണ് കേട്ടത്. ഇതൊക്കെ കാട് പിടിച്ച് കിടക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റിയെട്ട് റെയിൽവേ ബഡ്ജറ്റിൽ ഈ പദ്ധതിക്ക് അനുമതി ലഭിച്ചെങ്കിലും ഇതിന് കാര്യമായ ഒരു കാലതാമസം നേരിടേണ്ടി വന്നു. കാലടിയിലെ ഈ റെയിൽവേ സ്റ്റേഷൻ കെട്ടിടം പദ്ധതിയുടെ ആദ്യ കാലഘട്ടങ്ങളിൽ പൂർത്തിയാക്കിയ ജോലിയുടെ ഭാഗമായിട്ടാണ് ഇത് കണക്കാക്കപ്പെടുന്നത്. ശബരി റെയിൽവേ സ്റ്റേഷൻ പൂർണ്ണമാകുമ്പോൾ കേരളത്തിന്റെ മധ്യ കിഴക്കൻ ഭാഗങ്ങളിലേക്കുള്ള ഗതാഗത സൗകര്യം ഗണ്യമായി മെച്ചപ്പെടുകയും ഇത് തീർത്ഥാടകർക്ക് ഒരു പ്രധാന ഗതാഗത മാർഗമാകുകയും ചെയ്യും. നമുക്കെന്തായാലും ഇതിൻ്റെ അകത്തേക്ക് കയറിയിട്ട് അവിടെയുള്ള ചുറ്റുവട്ടം കാര്യങ്ങളൊക്കെ നമുക്ക് ഒന്ന് കണ്ടു നോക്കാം, എങ്ങനെയുണ്ട് സംഭവങ്ങളൊക്കെ. ഇവിടെ ഒരു കൈവഴി കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, കയറാനുള്ള ഒരു സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും നമുക്ക് അകത്തേക്കൊന്ന് കയറി നോക്കാം. പിന്നെ അതാ മുകളിലേക്ക് കയറാനുള്ള സെറ്റപ്പ് ഉണ്ട്. ഇതാ നമുക്കെന്തായാലും മേളിലേക്കൊക്കെ ഒന്ന് കയറി നോക്കാം. ഓക്കെ, ഇവിടെ ഓരോരുത്തർ പടങ്ങളൊക്കെ വരച്ച് വെച്ചേക്കാണ് കേട്ടോ. ഇതാ മേളിലേക്കൊന്ന് കയറി നോക്കാം നമുക്ക്. ഇവിടെ കാലടിയിൽ നല്ല നല്ല കലാകാരന്മാരുണ്ടെന്ന് തോന്നണം കേട്ടോ. ഇത് വായിക്കാൻ പറ്റാത്ത രീതിയിലൊക്കെയാണ് എഴുതി വെച്ചേക്കണത്. ഇതെന്ത്, ഇത് പുറത്തേക്കുള്ള ഡോറാണ്, റൂമാണ്. ഓപ്പൺ ചെയ്യാൻ പറ്റുമോ നോക്കാം. ലോക്കാണ്, അകത്തുനിന്ന് ലോക്കാന്ന് തോന്നുന്നു. ഇവിടെയൊക്കെ ഉണക്കാനിട്ടൊക്കെ ഉണ്ട് അവർ. ഇതൊക്കെ ലോക്കാണ്. അപ്പം ഇതൊക്കെയാണ് ഇവിടുത്തെ സംഭവങ്ങൾ കേട്ടോ. പിന്നെ ഇവിടെ ഇടയ്ക്ക് സാർമാരൊക്കെ വരാറുണ്ട് ഇവിടെ മൊത്തത്തിലൊന്ന് നോക്കാനായിട്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ കുറേ കള്ളുടിയന്മാർ വന്നിട്ട് ഇവിടെ ആകെ അലമ്പാക്കിയിട്ടേക്കാണ്. വെള്ളമടിച്ച ആ റൂമിലൊക്കെ ഗ്ലാസും കാര്യങ്ങളും എല്ലാം കിടപ്പുണ്ട് കേട്ടോ. ഭയങ്കര മോശമായിട്ടുണ്ട്. ഇപ്പോൾ ക്യാഷ് കൗണ്ടർ ഇതാണ് കേട്ടോ.
ഇതൊക്കെ ടോയ്ലറ്റാണോ റൂമാണോ എന്നറിയില്ല, ഒക്കെ ലോക്കാണ് ഫുള്ള്. ഇവിടെ ടൈലൊക്കെ ഇട്ട് സംഭവം സെറ്റാക്കിയതാണ് കേട്ടോ. ഫുള്ള് ഇവിടുത്തെ ഉദ്ഘാടനം എല്ലാം കഴിഞ്ഞതാണ്. പിന്നെ എന്തൊക്കെയോ പ്രശ്നങ്ങളായതിൻ്റെ പേരിൽ ഇത് ക്ലോസ് ചെയ്തതാണ് ഇവിടെ. അപ്പം അങ്കമാലിയിൽ നിന്ന് വരുന്ന ട്രെയിൻ അവിടെ നിന്നാണ് കേട്ടോ വരാം. അങ്കമാലി ടു കാലടി റെയിൽവേ സ്റ്റേഷനിലേക്ക് ആറ് ഏഴ് കിലോമീറ്റർ ഉണ്ട് കേട്ടോ. നിലവിലിപ്പോൾ വന്നേക്കണത് വൺ വേ ആണ്. പക്ഷെ ഇവിടെ എത്തുമ്പോൾ ഒരു ട്രാക്കും കൂടി ഉണ്ട് അങ്ങോട്ട്. ഞാൻ ഈ ചേച്ചിമാരുടെ അടുത്ത് ചോദിച്ചു നോക്കി, ഇത് വൈക്കോലല്ല കേട്ടോ, ഇത് ദർഗപ്പുല്ലില്ലേ ആയുർവേദത്തിൻ്റെ ആ സംഭവം കേട്ടോ, അത് അത് ഉണക്കാനിട്ടേക്കണാണ്. അപ്പം എന്തായാലും ഇതാ ഇവിടെ ആകെ പൊട്ടിപ്പൊളിഞ്ഞ് എല്ലാം കിടക്കാണ്. ഇതാ ഇവിടെയൊക്കെ കാട് പിടിച്ച് കിടക്കാണ് കേട്ടോ. ഈ റൂമിൻ്റെ അകത്ത് കുറച്ച് ബുക്ക് കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്. ഉണ്ടോ ഓഫീസിൽ എന്തൊക്കെയോ സംഭവങ്ങളാണ്. എന്തായാലും ഇതൊക്കെ മാറാമ്പലൊക്കെ പിടിച്ച് കിടക്കാനിട്ട് ഇങ്ങനെ. എന്തായാലും ഇതിൻ്റെ റെയിൽവേയുടെ ഉദ്ഘാടനം വർക്ക് കാര്യങ്ങളൊക്കെ ഉടനെ ഉണ്ടാവുന്നൊക്കെയാണ് കേട്ടറിവ്. എന്തായാലും ഉടനെ തന്നെ അത് ഇതിൻ്റെ വർക്കൊക്കെ പൂർത്തിയാവട്ടെ. നമ്മുടെ ഈ കാലടി റെയിൽവേ സ്റ്റേഷൻ്റെ പുറകുവശത്തുള്ള റോഡ് ഇതാ ഇതുവഴിയാണ് വരുന്നത്. ഇവിടെ എന്തോ കാണ എന്തോ ആയിരുന്നു, അത് കോൺക്രീറ്റ് ഇട്ട് പാലം പോലെ പണിതേക്കാണ് കേട്ടോ അവർ. അവിടെ വെള്ളമൊക്കെ കെട്ടി കിടക്കുന്നുണ്ട്. എന്താ സംഭവം എന്നറിയില്ല, കാണുന്നു. സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് തന്നെ ബൈ.